എൻ്റെ അടുത്തൊരു പുരുഷ സുഹൃത്തിങ്ങനെ പറയായിരുന്നു, അയാളുടെ വൈഫിനെ കൺസൾട്ടേഷന് വേണ്ടി എൻ്റെ അടുത്ത് വിടും. ഞാൻ ചോദിച്ചു അതെന്തിനാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് അവൾക്ക് ഡിപ്രഷനാണ്, ഇപ്പോൾ മെനോപാസൊക്കെ അടുത്തല്ലോ, അപ്പോൾ അതിൻ്റെ ഡിപ്രഷനാണ്. അപ്പം ഞാൻ ചോദിച്ചു അതെങ്ങനെയാണ് ഡിപ്രഷനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായേ? ഓ, അത് നമുക്ക് മനസ്സിലാവുമല്ലോ, ഇപ്പം ഇതൊക്കെ തന്നെയല്ലേ ചർച്ച. അപ്പം ഞാൻ ചോദിച്ചു മെനോപാസ് എടുക്കുമ്പം ഡിപ്രഷൻ ഉണ്ടാവണമെന്ന് മസ്റ്റാണോ? അപ്പം പുള്ളി ഭയങ്കര അതൊരു തമാശ പോലെ അങ്ങ് ചിരിച്ചു. അപ്പം ഞാൻ ചോദിച്ചു അപ്പം നിങ്ങൾ വരുമോ? അപ്പോൾ പറഞ്ഞു ഞാനെന്തിനാ വരുന്നത്, അവൾക്കല്ലേ ഡിപ്രഷൻ എന്ന് വെച്ചു. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, പല സ്ത്രീകളും ഒരു 45 അല്ലെങ്കിൽ 40 50s ഒക്കെ അടുത്ത് സംസാരിക്കാമെന്ന് പറഞ്ഞ് വരുമ്പോഴേ ഡിപ്രഷൻ എന്നും പറഞ്ഞുകൊണ്ട് അവർ വരുന്നത്. ശരി, യഥാർത്ഥ ഡിപ്രഷനാണെങ്കിൽ ഞാൻ അപ്പോഴേ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തോട്ട് റെഫർ ചെയ്യും. പക്ഷെ അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പലരുടെയും ഉള്ളിലൊരു നിരാശയാണ്. നിരാശയും ഡിപ്രഷനും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നിരാശ എന്ന് വെച്ചാൽ അതുവരെ ഉണ്ടായിരുന്ന ഒരു ലൈഫ് സ്റ്റൈല് ഒക്കെ മാറാൻ പോവുകയാണ്. ഈ അല്പജ്ഞാനം അപകടം എന്ന് പറയുന്ന പോലെ മെനോപാസ് എന്ന് പറയുന്ന സംഭവത്തിനെ കുറിച്ച് വലിയൊരു ഭയമാണ് പലരുടെ ഉള്ളിൽ. അപ്പം മെനോപാസ് ആവുമ്പോഴത്തേക്കും ഹോർമോൺ ചേഞ്ചസ് വരും, അപ്പം ഡിപ്രഷൻ ഉണ്ടാവും. അങ്ങനെ നിർബന്ധമൊന്നുമില്ല. നമ്മൾ നമ്മളെ എത്രത്തോളം സ്നേഹിക്കുന്നു, പിന്നെ കൂടെ ഉള്ളവരുടെ, ഇപ്പം എല്ലാ സ്ത്രീകളും ഫേസ്ബുക്കും ഇൻസ്റ്റയും ഒക്കെ ആക്റ്റീവായി, അതിലൊക്കെ ആക്റ്റീവായി സമയം കളയുന്നവരാവില്ല. ചിലർക്ക് വീട്ടിൽ ഹസ്ബൻഡ്, മക്കൾ ഇതിൽ മാത്രം ഒതുങ്ങി, അല്ലെങ്കിൽ അവരുടേതായ ജോലി, സോഷ്യൽ മീഡിയ ആയിട്ടൊന്നും ഒരു ബന്ധവുമില്ലാത്ത എത്രയോ സ്ത്രീകളുണ്ട്. അപ്പം അവർക്ക് കിട്ടേണ്ട ആ ഒരു കരുതലും പരിഗണനയും കിട്ടിയാൽ മാത്രമേ അവരുടെ ആ നിരാശ മറികടക്കൂ. പ്രഗ്നൻസി ടൈം അതും ഈ പറഞ്ഞ പോലാണ്. പ്രഗ്നൻസി ടൈമിൽ കൂടുതൽ നമുക്ക് കരുതലും സ്നേഹവും വേണം. ആ സമയത്ത് കിട്ടുന്ന ആ ഒരു പരിഗണനയുണ്ടല്ലോ, കുഞ്ഞുങ്ങളുടെ അവർ പേഴ്സണാലിറ്റി ഡെവലപ്സ് on the mother's womb എന്നാണ്. കുഞ്ഞ് പുറത്ത് വരുമ്പോൾ അതെപ്പോഴും ചിരിക്കുന്നൊരു കുഞ്ഞാവണമെങ്കിൽ അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോൾ ആ അമ്മയ്ക്ക് സന്തോഷവും അവർക്ക് സമാധാനവും കൊടുക്കണം എന്ന് പറയുന്ന പോലെ എല്ലാം അങ്ങ് ഡിപ്രഷനും സൈക്കാട്രിക് മെഡിസിനും കൊണ്ട് തീർക്കാവുന്ന പ്രശ്നങ്ങളല്ല. കുറേയും നമ്മളുടെ ചുറ്റിലുമുള്ളവരുടെ പരിഗണനയും കരുതലുമാണ്. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ പലപ്പോഴും സ്ത്രീകൾ ഒറ്റയ്ക്കാണ് വരുന്നത്. വന്ന് പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഹസ്ബൻഡ് ഒട്ടും സമയം കണ്ടെത്തുന്നില്ല, കുറച്ച് നേരം ഒന്ന് ഒരു ഒരു ഇപ്പോഴെങ്കിലും ഒരു ഇച്ചിരി സമയം എൻ്റെ അടുത്തൊന്ന് ഇരുന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ വന്ന് പറയും. അപ്പോഴൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് ഹസ്ബൻഡിനെ കൊണ്ടുവരുന്നില്ല? രണ്ടുപേരും കൂടെ വന്നാലല്ലേ നമുക്ക് അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ആൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പം ഇന്ന് എൻ്റെ സുഹൃത്തായ പുരുഷനത് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു, നിങ്ങളുടെ വൈഫ് മാത്രം എൻ്റെ അടുത്ത് വരണ്ട, രണ്ടാളും കൂടെ വന്നാൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് എനിക്ക് ചെയ്യണമെങ്കിൽ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം മെനോപാസ് എന്ന് പറയുന്നത് അത്രയും ഭയപ്പെടേണ്ട സംഭവമൊന്നുമല്ല. നമ്മൾ നമ്മളെ നന്നായിട്ട്, സ്ത്രീകൾ നമ്മളെ നന്നായിട്ട് സ്നേഹിക്കുക, പിന്നെ ഈ സ്വയം സ്നേഹിക്കുക, പിന്നെ നമുക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുക. ഇപ്പോൾ വൈറ്റമിൻ ഡി അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളുണ്ടോ എന്ന് കണ്ടുപിടിക്കുക, തൈറോയിഡ് ഒക്കെ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുക, അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, എണ്ണയിട്ട് കുളിക്കുക, നമ്മൾ നമ്മുടെ ശരീരത്തിനെ ഭയങ്കരമായിട്ടും സ്നേഹിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ സ്നേഹം കൊതിക്കുന്നൊരു മനസ്സാണെങ്കിൽ അത് സ്നേഹം കിട്ടിയിട്ടേ കാര്യമുള്ളൂ. ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ സ്നേഹം ആണ് കൊതിക്കുന്നതെങ്കിൽ, ആ വ്യക്തിയുടെ സ്നേഹമാണ് കൊതിക്കുന്നതെങ്കിൽ അത് കൗൺസിലറുടെ അടുത്ത് വന്ന് ഞാൻ സ്നേഹം കൊടുത്തിട്ട് കാര്യമില്ല, അല്ലേ?